Hello friends, welcome back to Yashvi Collections. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത് ഞാൻ ഈ വിയർ ചെയ്തിരിക്കുന്ന കലങ്കാരിയിൽ വരുന്ന ഒരു സ്ലിറ്റഡ് ടോപ്പാണ് കേട്ടോ. ഒരു ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷനിലാണ് ഇത് വരുന്നത്. ബേസായിട്ട് നമ്മൾ ബ്ലാക്ക് ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്ലാക്ക് മെറൂൺ യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി കുർത്തിയാണിത്. ഇതിൻ്റെ നെക്കാണെങ്കിൽ ചൈനീസ് ചൈനീസ് നെക്കാണ് ഇത് കൊടുത്തിരിക്കുന്നത്. നല്ല കോട്ടണിൽ വരുന്ന കുർത്തിയാണ്. അതുപോലെ ഇതിന് ലൈനിങ്ങും നമ്മൾ കോട്ടണിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന സമ്മറിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കുർത്തിയായിരിക്കും. പിന്നെ ഇതിന് ഫോർട്ടി സെവൻ പ്ലസ് ലെങ്ത്ത് നമ്മുടെ ടോപ്പിന് വരുന്നുണ്ട്. M to double X L ആണ് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. പിന്നെ ഇതിൻ്റെ റേറ്റാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിരിക്കുന്നത്. ഫോർ ഡബിൾ നയൻ പ്രൈസിലേക്കാണ് നമ്മൾ ഈ കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ കുർത്തി ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്താൽ മതി. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂവിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ഇതിൻ്റെ യോക്ക് ഏരിയ നോക്കുമ്പോൾ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആൻറ്റി കട്ട് ബീഡ്സ് കൊണ്ടാണ് ഇത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ കുർത്തിയുടെ ഫാബ്രിക് ഷിഫോണിലാണ് വരുന്നത്. അതുപോലെ നമ്മളിത് ലൈനിങ് ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. റേപ്പ് ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു എ ലൈൻ പാറ്റേണിലാണ് ഈ കുർത്തി വരുന്നത്. ഈ കുർത്തിക്ക് ഫോർട്ടി സെവൻ പ്ലസ് ലെങ്ത്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവിലേക്കാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസും ഹൈലൈറ്റ് ആണ്. കാരണം ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ പ്രൈസിലേക്കാണ് വന്നിരിക്കുന്നത്. M to double X L ആണ് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരു കുർത്തി ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ thank you thank you so much for watching my channel.